നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള വിജയം നേടിയവരുടെ കഥകൾ ശരിക്കും നമ്മളെ ഉണർത്താറുണ്ട്, അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു കഥയാണ് ശരിക്കും KFC സ്ഥാപകനായിട്ടുള്ള ഹാർലൻ സാൻഡേഴ്സിൻ്റെ കഥ എന്ന് പറയുന്നത്. അദ്ദേഹം അറുപത്തഞ്ച് വയസ്സായപ്പോഴാണ് KFC എന്നുള്ളൊരു ബ്രാൻഡ് എസ്റ്റാബ്ലിഷ് ആവുന്നത്. അദ്ദേഹത്തിനൊരു ചിക്കൻ്റെ റെസിപ്പി അറിയായിരുന്നു. അത് നല്ല സ്വാദുണ്ടെന്ന് അയാൾക്ക് നല്ലോണം അറിയാം. അദ്ദേഹത്തിൻ്റെ കഴിവിൽ അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടായിരുന്നു. പല റെസ്റ്റോറൻറ്റുകളിലും പോയി, ഏകദേശം ആയിരത്തിലധികം റെസ്റ്റോറൻറ്റിൽ പോയെന്നാണ് കഥയിൽ വായിക്കാനായിട്ട് കഴിഞ്ഞത്. എന്നിട്ട് ഒരു പ്രാവശ്യം അദ്ദേഹം ഹിറ്റാകുകയും അത് പിന്നെ KFC എന്നുള്ളൊരു ബ്രാൻഡായി മാറുകയും ചെയ്തു. അത്രമാത്രം വലിയൊരു ബ്രാൻഡാണ്, ഒരു കുത്തകയാണെന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഫീലിംഗ് തോന്നി അല്ലേ? നമ്മുടെ ആഗ്രഹങ്ങൾ ഒരു കാരണവശാലും നിർത്തരുത്, അതൊരു കണ്ടിന്യൂസ് ആയിട്ട് അതിനുവേണ്ടി പ്രയത്നിക്കണമെന്നുള്ള. പക്ഷേ ഇതേ ഭക്ഷണം ശരിക്കും നമ്മളെ രോഗികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. KFC പോലുള്ള ഈ ഫ്രൈഡ് ചിക്കൻ നമ്മളെ രോഗികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമ്മൾ രുചിക്ക് വേണ്ടിയും അല്ലെങ്കിൽ ഒരു സന്തോഷത്തിന് വേണ്ടിയും ഹാപ്പിനെസ്സിന് വേണ്ടിയൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. പക്ഷേ അതൊരു ഹാബിറ്റായി മാറുകയാണ്, അല്ലെങ്കിൽ ദിവസവും കഴിക്കുകയാണെങ്കിൽ അത് വളരെയധികം പ്രശ്നമാണ്. കാരണം നമുക്ക് രുചിയൊക്കെ കിട്ടും, അത് കിട്ടുന്ന സമയത്ത് നമുക്കൊരു സന്തോഷം കിട്ടും. അത് കാരണം നമ്മൾ ഇത് കഴിച്ചുകൊണ്ടേയിരിക്കും, കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കും. വളരെ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇത് കഴിച്ചാൽ ഉണ്ടാകുന്നത്. ആദ്യമായിട്ട് ട്രാൻസ് ഫാറ്റ് ഇതിൻ്റെ അകത്ത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഹൃദയത്തിൻ്റെ ശത്രുവാണെന്ന് പറയാം ഈ ട്രാൻസ് ഫാറ്റ്. ഈ ഫ്രൈഡ് ചിക്കനുകളെല്ലാം തയ്യാറാക്കുന്നത് എന്താണ്? സാധാരണയായിട്ട് നമ്മൾ ഒത്തിരി ഓയിലാണ് ഇടുന്നത്. ചിലപ്പോൾ റീയൂസ്ഡ് ആയിട്ടുള്ള, വീണ്ടും വീണ്ടും യൂസ് ചെയ്യുന്ന ഓയിലായിരിക്കും, ഹൈഡ്രോജനേറ്റഡ് ആയിട്ടുള്ള ക്വാളിറ്റി ഇല്ലാത്ത ഓയിലായിരിക്കും മിക്കവാറും ഉപയോഗിക്കുന്നത്. ഈ എണ്ണയിൽ നിറച്ചടങ്ങിയിരിക്കുന്നത് ട്രാൻസ് ഫാറ്റാണ്. അപ്പോൾ ഇത് എണ്ണയിലിട്ട് മുക്കി പൊരിക്കുകയാണ്. അപ്പോൾ എന്ത് പറ്റും? ഈ ട്രാൻസ് ഫാറ്റ് ധാരാളം ആ ഒരു ആഹാരത്തിലോട്ടെത്തും. Bad cholesterol L D L വളരെയധികം കൂടും, H D L good cholesterol നല്ലോണം കുറയും, ട്രൈഗ്ലിസറൈഡ് നല്ലോണം കൂടും. ഇത് കാരണം എന്ത് പറ്റും? ഹൃദയത്തിന് ബ്ലോക്ക് ഉണ്ടാവാം, സ്ട്രോക്ക് ഉണ്ടാവാം, പൊണ്ണത്തടി ഉണ്ടാവാം, പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. ഇതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം. ഈ ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ലിമിറ്റ് ചെയ്യണം. പക്ഷേ പേരൻസ് എന്താ ചെയ്യുന്നത്? എൻ്റെ മകൻ അല്ലെ മകൾ ഇത് മാത്രമേ കഴിക്കുകയുള്ളൂ, KFC കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ശ്രദ്ധ രുചിയിലാണ്. അതുകൊണ്ടാണ് ഇതുപോലത്തെ അബദ്ധം ഉണ്ടാകുന്നത്. രണ്ടാമത്തെ പ്രശ്നം, വളരെ ഹൈ കാലറിയാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഒരു പീസ് ഫ്രൈഡ് ചിക്കൻ്റെ അകത്ത് ഏകദേശം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് കാലറി ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ സാധാരണ ഈ സ്വാദ് കാരണം മൂന്നോ നാലോ ഒക്കെ എടുത്ത് കഴിക്കും. അപ്പം തന്നെ ഒരു സാധാരണ ഒരു ആളിന് രണ്ടായിരം കാലറി എനർജി മതി ഒരു ദിവസം ജീവിക്കാനായിട്ട്. അപ്പം നോർമലായിട്ടത് മതി. ഇപ്പം രണ്ട് മൂന്ന് നാല് പീസ് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം കാലറി ആയി. പിന്നെ ആ ദിവസം മൊത്തം വേറെ ഭക്ഷണമൊന്നും കഴിക്കരുത്, കാലറി മാത്രം വെച്ച് നോക്കുവാണെങ്കിൽ. അപ്പം അത്രമാത്രം കാലറിയാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. അപ്പം എന്ത് പറ്റും? നമുക്ക് പലതരത്തിലുള്ള പൊണ്ണത്തടികളും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവും. ഒഴിയാത്തൊരു വയറായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടാവാം, ലിവറിന് ചുറ്റും ഈ ഫാറ്റ് അടങ്ങിയിട്ടുള്ള പ്രശ്നം, അതുപോലെ തന്നെ പൊണ്ണത്തടി കൂടിയിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. മൂന്നാമത്തെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള ഉപ്പാണ്. സ്വാദിന് വേണ്ടിയാണ് ഒരു ഉപ്പ് ചേർക്കുന്നത്. ശരിക്കും രക്തസമ്മർദ്ദത്തിന് കൂട്ടുന്നൊരു കാര്യമാണ് ഉപ്പ്. നല്ലോണം ഉപ്പ് ആഡ് ചെയ്യുന്നത് കൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഇഷ്ടമാണ്. ഫ്രൈഡ് ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്ന സമയത്താണ് കൂടുതലും ഉപ്പ് അവർ ചേർക്കുന്നത്. കാരണം അവർക്ക് മറ്റുള്ളവരുടെ ആരോഗ്യത്തിനെ കുറിച്ച് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം ഉപ്പ് ആഡ് ചെയ്തിട്ടാണ്, ഈ ചിപ്സിലും അതുപോലെയാണ് ധാരാളം ഉപ്പ് ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. കാരണം നമ്മളത് ഇഷ്ടപ്പെട്ട് കഴിക്കണം, വീണ്ടും വീണ്ടും വാങ്ങിക്കാൻ വേണ്ടി അവർ ആ ഉപ്പ് ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണ്? ബ്ലഡ് പ്രഷർ ഉയരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കിഡ്നിക്ക് അത് എക്സ്ട്രാ ലോഡാണ്, നമ്മുടെ രണ്ട് വൃക്കകൾക്കും അത് അധികമായിട്ടുള്ള സമ്മർദ്ദമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പ് ധാരാളം അടങ്ങിയ ആഹാരങ്ങളൊന്നും കഴിക്കരുത്. ഇനി ഇത് ഉയർന്ന താപത്തിലാണ് ഉണ്ടാക്കുന്നത്, വളരെ ഹൈ ടെമ്പറേച്ചറിൽ രാസപദാർത്ഥങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതെന്താ പ്രശ്നം? ക്യാൻസറിന് വരെ കാരണമാവും. പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഈ ഫ്രൈഡ് ഫുഡ് നമ്മൾ ഒത്തിരി ഹീറ്റിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ acrylamide, polycyclic aromatic hydrocarbon, heterocyclic aromatic hydrocarbon ഒക്കെ ഉണ്ടാവും. ഇതെല്ലാം ശരിക്കും കാർസിനോജൻ ആണെന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. അതായത് ക്യാൻസർ ഉണ്ടാവാൻ ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒത്തിരി നേരം ഇട്ട് പൊരിച്ച സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അക്രലമൈഡൊക്കെ കഴിച്ചാൽ ഡി എൻ എ ഡാമേജ് ഉണ്ടാവും, നമ്മുടെ നെർവസ് സിസ്റ്റത്തിനുള്ള പ്രോബ്ലം ഉണ്ടാവാം. പോളിസൈക്ലിക് ആരോമാറ്റിക് ഹൈഡ്രോകാർബൺ ആണെങ്കിൽ അതും lung, colon cancer, breast cancer ഒക്കെ ട്രിഗർ ചെയ്യുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഹെട്രോസൈക്ലിക് അമൈൻസ് ആണെങ്കിൽ ഈ അത് പ്രത്യേകിച്ചും ഈ ഫ്രൈഡ് മീറ്റ്സിലെല്ലാം കാണുന്ന സാധനമാണ്, പ്രോസ്റ്റേറ്റ് ക്യാൻസർ, പാൻക്രിയാറ്റിക് ക്യാൻസർ ഒക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മൾട്ടിപ്പിൾ റീസൺസ് വന്നു കഴിയുമ്പോൾ നമുക്ക് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി ആക്രാന്തം ഉണ്ടാവും. കാരണം ബ്രെയിനിൽ അല്ലെങ്കിൽ നാക്കിൽ സ്വാദ് കിട്ടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഈ ഫ്രൈഡ് ഫുഡ് വീണ്ടും വീണ്ടും വാങ്ങിക്കണമെന്ന് തോന്നും. അതിൻ്റെ അകത്ത് ഫാറ്റ് ഉണ്ട്, കൊഴുപ്പുള്ളത് ഇഷ്ടമാണ്, ഉപ്പുള്ളത് ഇഷ്ടമാണ്, ഒരു ക്രഞ്ചി ടേസ്റ്റ് ഉണ്ട്, സ്മെല്ലുണ്ട്, സ്വാദുണ്ട്. ഇതെല്ലാം കാരണം നമ്മൾ വീണ്ടും വീണ്ടും വാങ്ങിക്കുകയും കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അതിനു വേണ്ടിയാണ് അത് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്, ആ രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സംഭവിക്കും, നമ്മൾ ബ്രെയിനിൽ ഇത് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഡോപ്പമിൻ ഹാപ്പിനെസ് ഉണ്ടാവും, ഡോപ്പമിൻ റിലീസ് ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കഴിക്കുന്ന പറയും, ആ ഇത് കൊള്ളാം, രുചിയുണ്ടെന്ന് പറയും. രണ്ടാമത് നമ്മൾ കഴിക്കുമ്പോൾ ഒരു ക്രേവിങ് ഉണ്ടാവും, വീണ്ടും വീണ്ടും കഴിക്കണമെന്നുള്ളത് തോന്നലുണ്ടാവും. മൂന്നാമത് നാലാമതൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ അഡിക്റ്റ് ആയി പോകും. അപ്പം ആദ്യം ഒരു മാസത്തിൽ ഒരിക്കൽ ഒന്ന് തുടങ്ങും, പിന്നെ രണ്ടാഴ്ചയിൽ ഒരിക്കയാവും, പിന്നെ ആഴ്ചയിൽ ഒരിക്കയാവും, പിന്നെ ദിവസവും കഴിക്കുന്ന ഫാമിലി വരെ എനിക്കറിയാം. അപ്പോൾ അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. കാരണം നമ്മൾ രുചിക്കാണ് കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അല്ലാതെ നമ്മുടെ ഹെൽത്തിനല്ല. അത് വല്ലപ്പോഴും മാസത്തിലൊരിക്കയോ അല്ലെ രണ്ട് മാസത്തിലൊരിക്കയോ ഒക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ നമ്മൾ അളവിലും ശ്രദ്ധിക്കുക. ഇത് മാത്രമാണ് ഇതിൻ്റെ പ്രശ്നം. ഈ ഒരു ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്താൽ അതിനോടൊപ്പം എന്ത് വരും? എന്ത് വരും? നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് വരും. ഈ ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? കുട്ടികൾക്ക് ഇഷ്ടമുള്ളതല്ലേ, പൊട്ടറ്റോ വെറുതെ ഫ്രൈ ചെയ്തതല്ലേ, സേഫാണ് എന്ന് വിചാരിക്കും. ശരിക്കും അതും പ്രശ്നക്കാരനാണ്, അത് വളരെയധികം ഡേഞ്ചറസ് ആണ്. ഇതൊരു സൈഡ് ഡിഷാണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ അത് ഒരു നിരപരാധിയല്ല, അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനമാണ്. ഇതിൻ്റെ അകത്ത് അക്രിലമൈഡ് ഉണ്ടാവും. കാരണം ക്യാൻസറിന് വഴി തുറക്കുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് നല്ല ഈ പൊട്ടറ്റോ നല്ലോണം ചൂടാക്കുന്ന, പ്രത്യേകിച്ച് ഉയർന്ന താപത്തിൽ ചൂടാക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങിൽ ഉണ്ടാകുന്ന ഒരു സാധനമാണ് ഈ അക്രിലമൈഡ്. അത് നമ്മുടെ ഡി എൻ എ ഡാമേജും ന്യൂറോളജിക്കൽ സിസ്റ്റത്തിനെയൊക്കെ ബാധിക്കുന്ന സാധനമാണ്. അപ്പോൾ അതും അമിതമായി കഴിക്കുന്നത് നല്ലതല്ല. രണ്ടാമത്, ഇതും എണ്ണയിൽ ഒത്തിരി നേരം മുക്കിപ്പൊരിച്ച സാധനമാണ്. എണ്ണയിൽ ഒക്കി ഒത്തിരി നേരം മുക്കിപ്പൊരിച്ച സാധനം ചിലപ്പോൾ റീയൂസ്ഡ് ആയിട്ടുള്ള ഓയിലായിരിക്കാം. അതും നമ്മുടെ ഹൃദയത്തിനും എല്ലാം ബ്ലോക്ക് ഉണ്ടാക്കും. ഹൈ കാലറിയാണ് ഈ പൊട്ടറ്റോയിലുണ്ടാകുന്നത്, ഈ ഫ്രഞ്ച് ഫ്രൈസിൽ. അത് മാത്രമല്ല ഇതിൻ്റെ അകത്ത് ധാരാളം ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും വാങ്ങിച്ച് കഴിക്കാനായിട്ട്. കുട്ടികൾക്ക് അതുകൊണ്ടാണ് ഫ്രഞ്ച് ഫ്രൈസ് ഇത്ര ഇഷ്ടം. ഇതെല്ലാം കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ അതേ പ്രശ്നം ആഡ് ഓൺ ആണ്. ഈ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുന്ന സമയത്തും അതുപോലെ ഫ്രൈഡ് ഫുഡ് കഴിക്കുമ്പോൾ ഇത് രണ്ടും കൂടെ കൂടുമ്പം ഈ നേരത്തേനേയും കാട്ടും ഡബിൾ എഫക്റ്റിലോട്ട് മാറും. ഇതിനോടൊപ്പം നമ്മൾ ഓർഡർ ചെയ്യുന്ന ഒരു സാധനം എന്താണ്? പെപ്സി അല്ലെങ്കിൽ കൊക്കോകോള. സാധാരണ ഒരു കോംബോ ആണ്. ഇത് മൂന്നും കൂടെ ഒരുമിച്ചാണ് നമുക്ക് തരുന്നത് അല്ലേ പ്ലേറ്റിൽ. അതെല്ലാം കൂടെ ഒരുമിച്ച് വാങ്ങിച്ചാൽ ലാഭമായതുകൊണ്ട് നമ്മൾ എപ്പോഴും വെള്ളത്തിന് പകരം വാങ്ങിക്കുന്നത് തന്നെയാണ്. ഇത് മൂന്നും പെപ്സിയുടെ പ്രശ്നം എന്താ? ധാരാളം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. ഏകദേശം എട്ട് മുതൽ പത്ത് ടീസ്പൂണാണ് ഒരു ക്യാനിലുള്ളത്. അത് കുടിക്കുമ്പം അത്രമാത്രം പഞ്ചസാരയും കൂടെ നമ്മുടെ ശരീരത്തിലോട്ടെത്തും. അത് നമ്മുടെ കരളിന് ചുറ്റും പൊണ്ണത്തടി ഉണ്ടാവും, ഫാറ്റ് ഉണ്ടാവും, ഫാറ്റി ലിവർ ഉണ്ടാവും. കുറേ നാൾ കഴിഞ്ഞാൽ അത് സിറോസിലോട്ട് പോകും. ഇറിവേഴ്സിബിൾ ഡാമേജ് ആണ്. ഒരു കാരണവശാലും അത് തിരിച്ചു വരില്ല. കാരണം ഇൻസുലിൻ ഒരു പരിധി വരെ നമ്മൾ ഇതൊക്കെ റെസിസ്റ്റ് ചെയ്യുള്ളൂ. കുറേ നാൾ കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസിലോട്ട് പോവുകയും പിന്നെ നമുക്ക് ആ പ്രോബ്ലം ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ ഈ പെപ്സിക്കകത്തും കൊക്കോളക്കകത്തും കളറിങ് ഏജൻ്റ് ഉണ്ട്, പ്രിസർവേറ്റീവ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഈ ഫോസ്ഫറസ് എന്നുള്ള സാധനമുണ്ട്. പല സാധനങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട്. ഫോസ്ഫറസ് പല്ലിന് പ്രശ്നമാണ്, അതുപോലെ എല്ല് ദ്രവിക്കുന്ന സാധനമാണ്. എല്ലിൽ നിന്നൊക്കെ കാൽഷ്യം എടുത്ത് കളയും. അതുപോലെ എല്ല് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിച്ചാലും വരും. ഈ മൂന്നും കൂടെ ഒരുമിക്കുമ്പം ശരിക്കും ഒരു വിഷമാണെന്ന് പറയാം. ഫ്രൈഡ് ഫുഡും ഫ്രഞ്ച് ഫ്രൈസും പെപ്സിയും കൂടെ ആകുമ്പം നമ്മൾ കഴിക്കുന്ന ഒരു വിഷമാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ വല്ലപ്പോഴും നിങ്ങൾ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ പ്രഷറിൻ്റെ പുറത്തോ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ദിവസത്തിന് പകരം, മാസങ്ങൾക്ക് പകരം, വല്ലപ്പോഴും കൊടുക്കുന്നതിന് പകരം നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതൊരു വേക്കപ്പ് കോളാണ്. ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ കോശങ്ങളെ നശിപ്പിക്കുകയും നമ്മുടെ കരളിനെയും വയറിനെയും കിഡ്നിയും എല്ലാം പ്രോബ്ലം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാവില്ലാത്തതുകൊണ്ടാണ് നമുക്കിത് കറക്റ്റായിട്ട് പറയാനായിട്ട് പറ്റാത്തത്. പക്ഷേ ഇത് പതുക്കെ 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 ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും പോഷകമുണ്ടോ? ഒരു പോഷകവും ഇല്ല. ഇതിനകത്ത് ഫൈബർ ഇല്ല, വൈറ്റമിൻസ് ഇല്ല, മിനറൽസ് ഇല്ല, ഒന്നുമില്ല. അപ്പോൾ പലർക്കും തോന്നാം ഇത് ഉരുളക്കിഴങ്ങല്ലേ, അല്ലെങ്കിൽ ഇതൊരു ചിക്കനല്ലേ, ഇത് കുറച്ചല്ലേ കഴിക്കുന്നുള്ളൂ. ഒരു കാരണവശാലും ഇത് ആരോഗ്യകരമല്ല. ഡീപ് ഫ്രൈ ചെയ്താലുള്ള പ്രോബ്ലംസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ഫൈബർ ഇല്ലെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എണ്ണ വീണ്ടും വീണ്ടും റീയൂസ് ചെയ്താലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഉപ്പ് ധാരാളം ആഡ് ചെയ്താൽ എന്തൊക്കെ പ്രശ്നമെന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് മാക്സിമം ഒഴിവാക്കുക തന്നെ വേണം. അപ്പം KFC ഗുണം എന്താണ്? അതൊരു മോട്ടിവേഷണൽ സ്റ്റോറിയാണ്. അറുപത്തഞ്ച് വയസ്സായാലും നമ്മുടെ ആഗ്രഹം ഒരു കാരണവശാലും വിടരുത്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരുന്നാൽ നമുക്കൊരു വിജയത്തിലെത്താം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. പക്ഷേ ആരോഗ്യപരമായിട്ട് നോക്കുവാണെങ്കിൽ ഒട്ടും ആരോഗ്യകരമായിട്ടുള്ളൊരു ആഹാരമല്ല ഈ ഫ്രഞ്ച് ഫ്രൈസും ഈ ഫ്രൈഡ് ഫുഡും ഈ പെപ്സി പോലുള്ള സാധനങ്ങൾ. അത് നിങ്ങൾ ലിമിറ്റ് ചെയ്യേണ്ടതാണ്. ഇത് വളരെ കാര്യമായിട്ട് എടുക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഈ ഒരു വിവരം ഷെയർ ചെയ്ത് കൊടുക്കുക.